ഹലോ, അസ്സലാമു അലൈക്കും. ഹായ് ഗൈസ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷ് സോയാ ചില്ലിയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി വേണ്ടത് 1.5 കപ്പ് സോയാബീൻ വേവിച്ച് മസാല പുരട്ടി വെച്ചത്, 2 സവോള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി പൊടികൾ: മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ജീരകപ്പൊടി, റെഡ് കളർ, മഞ്ഞൾപ്പൊടി. തക്കാളി സോസ് 3 ടീസ്പൂൺ, 2 ടീസ്പൂൺ അരിപ്പൊടി കലക്കിയത്, 1/2 കപ്പ് ഓയിൽ. തയ്യാറാക്കുന്ന വിധം: സ്റ്റൗ ഓണാക്കി നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് 1/4 കപ്പ് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ച സോയാബീൻ അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്രൈ ആവാൻ വേണ്ടി 2 മിനിറ്റ് ഇത് അടച്ച് വെക്കാം. ഇത് ഫ്രൈ ആയി. അതിനുശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. നന്നായി ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അതിലേക്ക് നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് എന്നിവ ചേർത്ത് കൊടുക്കാം. നല്ലോണം കൂട്ടി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. പച്ചമണം മാറിയെന്നുടനെ അതിലേക്ക് 1 സ്പൂൺ മുളകും പൊടി, ജീരകപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, ഗരം മസാല 2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇവയെല്ലാം കൂട്ടി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് 3 സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ റെഡ് കളർ ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കലക്കി വെച്ച അരിപ്പൊടിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി കൂട്ടി യോജിപ്പിക്കാം. ഇതിലേക്ക് ഇനി അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതിലെ മസാലയെല്ലാം സെറ്റാവാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇത് ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഓക്കെ, ഇതപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറക്കാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണം.